സ്വാദിഖ് ശിഹാബ് തങ്ങളടക്കമുള്ള നമ്മുടെ സദസ്സിൽ സംഗമിച്ച മുഴുവൻ പണ്ഡിതന്മാർക്കും സാദാത്യങ്ങൾക്കും മറ്റുള്ളവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. പരിപാടി കഴിഞ്ഞു പോകുന്നവർക്ക് വളരെ സമാധാനത്തോടുകൂടെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത രൂപത്തിൽ ഗേറ്റിന്റെ ഭാഗത്ത് പ്രയാസങ്ങൾ ഉണ്ടാക്കാതെ നല്ല ഒരു സദസ്സിൽ നിന്ന് പിരിയുന്ന ആത്മീയ നിർവൃതിയോടുകൂടെ എല്ലാവരും പിരിഞ്ഞു പോകണമെന്ന് വിനീതമായി ആവശ്യപ്പെടുന്നു. ഈ മഹത്തായ സംഗമം മൂന്ന് സ്വലാത്തോടുകൂടെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. റോഡിൽ ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാക്കരുത്. മുഴുവൻ സഹോദരന്മാരും വളണ്ടിയർമാരുമായി പരിപൂർണമായി സഹകരിക്കണമെന്ന് വിനീതമായി ആവശ്യപ്പെടുന്നു. ഗേറ്റിന്റെ ഭാഗത്ത് തിരക്കുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. എല്ലാവരും സ്വയം നിയന്ത്രിച്ച് നമ്മുടെ ചടങ്ങിനെ അഭംഗിയുണ്ടാക്കുന്ന രൂപത്തിലില്ലാത്ത വിധത്തിൽ പിരിഞ്ഞു പോകാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് നമ്മുടെ അഭിമന്യരായ നേതാക്കന്മാർ അറിയിക്കുന്നു. എല്ലാ ആളുകളും പരിപൂർണമായി സഹകരിക്കുക.
ഉസ്താദുമാർ സ്വല്പനേരം വേദിയിൽ നിന്ന് സഹകരിച്ചാൽ ഉപകാരമായിരിക്കുമെന്നറിയിക്കുന്നു.
എസ് കെ എസ് എസ് എഫിന്റെ മലപ്പുറം ജില്ലാ സമ്മേളനം രണ്ടായിരത്തി പതിനേഴ്.